നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pahalgam ഇലെ തീവ്രവാദ ആക്രമണങ്ങൾക്ക് മറുപടി കൊടുക്കാൻ india ഒട്ടും സമയം പാഴാക്കുന്നില്ല. പാകിസ്ഥാൻ തങ്ങളുടെ തീവ്രവാദ പങ്ക് നിഷേധിച്ചപ്പോൾ സർക്കാർ സ്പോൺസർ ചെയ്ത ഭീകരതയോട് വിട്ടുവീഴ്ചയില്ല എന്ന് india പ്രഖ്യാപിച്ചു. ആദ്യം നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്ക്, തൊട്ടു പിന്നാലെ സാമ്പത്തിക അറ്റാക്ക്. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സന്ദേശമാണ് india നൽകിയത്. ഇപ്പോഴിതാ ഭീകരരുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്ന ഇന്ത്യൻ സർക്കാർ. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കാശ്മീരി സ്വദേശികളായ രണ്ട് ഭീകരരുടെ വീടുകൾ india തകർത്തു. ആസിഫ് ഷെയ്ഖ്, ആദിൽ തോക്കർ എന്നിവരുടെ വീടുകളാണ് സ്ഫോടനത്തിൽ ഇന്നലെ രാത്രി തകർത്തത്. ത്രാൽ, ബ്രീജ് ബെഹാര എന്നിവിടങ്ങളിലെ വീടുകളാണ് സ്ഫോടനത്തിൽ തകർത്തത്. സുരക്ഷാ സേനയും പ്രാദേശിക ഭരണകൂടവും ചേർന്ന് ഇന്നലെ രാത്രി നടത്തിയ സ്ഫോടനങ്ങളിൽ ആ വീടുകൾ നിലംപൊത്തി. Pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരരുടെ ഒളിത്താവളം പിർ പഞ്ചാലാണ് എന്ന് സൈന്യത്തിന് ബോധ്യമായി. തുടർന്ന് അതിശക്തമായ കോമ്പിംഗ് ഓപ്പറേഷനുകളാണ് അവിടെ നടത്തുന്നത്. തീവ്രവാദ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാൾ സുലൈമാൻ എന്ന ഹാഷിം മൂസ പാകിസ്ഥാൻ പൗരനാണ് എന്ന വിവരം രഹസ്യാന്വേഷണ വിഭാഗം പങ്കുവച്ചു. Pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച രണ്ടുപേർ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരെന്ന് സ്ഥിരീകരിച്ച ജമ്മു കാശ്മീർ പോലീസ്. ഹാഷിം മൂസ, അലിഭായ് എന്നിവർ രണ്ട് വർഷം മുൻപാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. ഇരുവർക്കുമൊപ്പം കാശ്മീർ സ്വദേശിയായ ആദിൽ ഹുസൈൻ തോക്കറും ഭീകര ആക്രമണത്തിൽ പങ്കെടുത്തു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടി പരക്കം പായുകയാണ്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ വെടിവെപ്പ്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിലും ഇന്ത്യൻ പോസ്റ്റുകളിലും പാകിസ്ഥാൻ സൈന്യം നടത്തിയ വെടിവെപ്പിനോട് രൂക്ഷമായി തിരിച്ചടിക്കുകയാണ് ഇന്ത്യൻ സേന. സുരക്ഷാ അവലോകനത്തിന് കരസേനാ മേധാവി ഇന്ന് കാശ്മീരിലെത്തും. ഏതെങ്കിലും തരത്തിൽ പ്രകോപനത്തിന് പാക് സേന ശ്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈനികർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതിർത്തിയിൽ ശക്തമായ പടയൊരുക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. വ്യോമതാവളങ്ങളിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങൾ എത്തിക്കുന്നു. അറബിക്കടലിൽ പടക്കപ്പലുകൾ india വിന്യസിച്ചു. വ്യാജ കുതിരസവാരി നടത്തിയിരുന്ന ഒരാളെ സൈന്യം പിടികൂടി. പുരാൻ സിംഗ് എന്ന പേരിൽ കുതിരസവാരി നടത്തിയ മനീർ ഹുസൈനാണ് ഇപ്പോൾ പിടിയിലായത്. വൈഷ്ണോദേവി ക്ഷേത്രപാതയിൽ വെച്ച് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ ഭീകരനാണ് എന്ന് സൈന്യം ഉറപ്പിച്ചു. അതിർത്തിയിൽ സേനാവിന്യാസം കൂട്ടി india ഭയപ്പെടുത്താൻ നോക്കിയ പാകിസ്ഥാന് അതിനേക്കാൾ രൂക്ഷമായ മറുപടി ഇപ്പോൾ india നൽകുന്നു. ഓപ്പറേഷൻ ആക്രമൺ എന്ന വൻ വ്യോമാഭ്യാസവുമായി india മുന്നോട്ട് കുതിക്കുന്ന കാഴ്ച. ഭീകരർക്ക് അവർ സങ്കല്പിക്കുന്നതിനും അപ്പുറമുള്ള ശിക്ഷ ലഭിക്കുമെന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്.
ലോകത്തിൻ്റെ ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഇന്ത്യൻ സേന അവർക്ക് ശിക്ഷ നൽകുമെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യക്ക് നേരെ തിരിച്ചടികളിലൂടെ പാകിസ്ഥാൻ ചെറിയ തിരിച്ചടികൾക്ക് ശ്രമിച്ചുവെങ്കിലും ഇപ്പോൾ ഇന്ത്യയുടെ ശക്തമായ നീക്കങ്ങൾക്ക് മുൻപിൽ പാക് വിരണ്ടു നിൽക്കുന്ന കാഴ്ച. വ്യാപാര ബന്ധങ്ങൾ പൂർണ്ണമായി ഇന്ത്യ വിച്ഛേദിച്ചു. പ്രധാന കരാറുകൾ എല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചു. സിന്ധു നദീജല കരാറിനെ ചൊല്ലി ഇന്ത്യ ജലയുദ്ധം എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. കുതിച്ചുയരുന്ന പണപ്പെരുപ്പം, കുറഞ്ഞു വരുന്ന കരുതൽ ശേഖരം, ഇറക്കുമതിയെ പൂർണ്ണമായി ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് പാകിസ്ഥാൻ കൂപ്പുകുത്തുന്നു. ഇന്ത്യയുടെ ഏറ്റവും ധീരമായ നീക്കങ്ങളിലൊന്നാണ് സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചത്. ലോകബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള നദികളുടെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന ഒരു കരാർ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് രൂപം കൊണ്ടത്. ഈ ഉടമ്പടി പ്രകാരം സിന്ധു നദീതട സംവിധാനത്തിലെ മൊത്തം ജലപ്രവാഹത്തിൻ്റെ എൺപത് ശതമാനം ഇന്ത്യ പാകിസ്ഥാന് നൽകി വന്നിരുന്നു. രക്തവും ജലവും ഒരുമിച്ചൊഴുകണ്ട എന്ന പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകളാണ് ഇപ്പോൾ ഈ ജലയുദ്ധം എന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന കരാർ അവസാനിപ്പിക്കുന്നതിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതിൽ ഭരണകൂടം എത്രമാത്രം അസ്വസ്ഥമാണ് എന്ന് വെളിപ്പെടുത്തുന്നതാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന പല പ്രസ്താവനകളും. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ജലം പാകിസ്ഥാന്റെ ഒരു സുപ്രധാന ദേശീയ താൽപ്പര്യമാണെന്നും ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ജനങ്ങളുടെ ജീവനാഡിയാണെന്നും അതിൻ്റെ ലഭ്യത എന്തു വില കൊടുത്തും സംരക്ഷിക്കുമെന്നും പറഞ്ഞു. അതേ, പൂർണ്ണമായും വ്യാപാരം തകർന്ന് പൊള്ളൽ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ Pakistan. India Attari integrated check post പൂർണ്ണമായും അടച്ചുപൂട്ടി. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള പ്രധാന കരവ്യാപാര പാത പൂർണ്ണമായി അടച്ചു. രണ്ട് പ്രാദേശിക ഭീകരരുടെ വീടുകൾ സ്ഫോടനത്തിലൂടെ തകർക്കുന്നത് വഴി ഇന്ത്യ വ്യക്തമായ സന്ദേശമാണ് കാശ്മീരിൽ ഒളിച്ചിരിക്കുന്ന ഭീകരവാദികൾക്ക് നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അട്ടാരി വാഗ അതിർത്തിയിലൂടെ നിയമപരമായി പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്ത തോക്കർ കഴിഞ്ഞ വർഷം ജമ്മു കാശ്മീരിലേക്ക് രഹസ്യമായി പിന്നീട് മടങ്ങി. അതിനു മുൻപ് തീവ്രവാദ പരിശീലനം ഇയാൾ നേടിയിരുന്നു. സമീപകാല ആക്രമണങ്ങളിൽ ഉൾപ്പെട്ട പാകിസ്ഥാൻ ഭീകരരുടെയും ഗൈഡായും ലോജിസ്റ്റിക് കോർഡിനേറ്ററായും ഇയാൾ പ്രവർത്തിച്ചു. കൊടും ഭീകരരായ ആദിൽ ഹുസൈൻ തോക്കർ, അലിഭായ് ഹാഷിം മൂസ എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൈനിക വേഷത്തിലുള്ള യൂണിഫോം ധരിച്ചാണ് ആറ് വിദേശ ഭീകരർ ഇരകളെ അവരുടെ മതത്തെ അടിസ്ഥാനമാക്കി ലക്ഷ്യം വെച്ച് വെടിയുതിർത്ത് നിലത്തു വീഴ്ത്തിയത്.
India ഇത് ക്ഷമിക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. ഇന്ത്യയുടെ ഹൃദയം അത്രമേൽ വേദനിച്ചിരിക്കുന്നു. എന്നാൽ ഹിന്ദു ഒരിക്കലും തീവ്രവാദികളുടെ അതേ പാത സ്വീകരിക്കില്ല എന്ന് ആർ എസ് എസ് മേധാവി ഇന്ന് വ്യക്തമാക്കി. ഐസിസ് മോഡലിലുള്ള ആക്രമണമാണ് തീവ്രവാദികൾ നടത്തിയത് എന്ന് ഇന്ത്യ വിശദീകരിക്കുന്നു. ഓരോ തീവ്രവാദിയെയും അവരുടെ ഗുഹയിൽ ചെന്ന് തേടിപ്പിടിച്ച് വധിക്കും എന്ന ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം. അവിടെ വിരണ്ടു നിൽക്കുന്നത് പാകിസ്ഥാനിലെ സൈനികർ മാത്രമല്ല, പാക് ഭരണകൂടവും പാക് ജനങ്ങളുമാണ്. News desk Malayalivartha Inside.